എൺപത് രൂപയ്ക്ക് ഇത് എങ്ങനെ മുതലാവണമെന്ന് ഒരു പിടുത്തമില്ല.
പണ്ട് മുതലേ എൻ്റെ അച്ഛൻ പറയും, വിശപ്പിന് നമ്മൾ ആഹാരം കൊടുക്കുകയാണ്, അപ്പം അതിൽ നമ്മൾ പ്രോഫിറ്റ് ഒത്തിരി ഇത് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഊണിൽ ഞങ്ങൾക്ക് പ്രോഫിറ്റ് ഉണ്ടാവില്ല. പക്ഷെ അതേസമയം നമ്മൾ ഉച്ചയ്ക്ക് ടിഫിനും വച്ചിരിക്കുന്നത് കൊണ്ട് ടിഫിനിലെ പ്രോഫിറ്റ് മറ്റേതിൽ അഡ്ജസ്റ്റ് ആയി.
ഹലോ ഹായ്, ഞാൻ ഉണ്ണികൃഷ്ണനാണ്. നമ്മുടെ തിരുവനന്തപുരം വെജ് സീരീസിലെ ഇരുപത്തേഴാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനുള്ളത് ആ, തിരുവനന്തപുരം ചാലക്കകത്തുള്ള ശ്രീ ബാലാജി കഫേ എന്ന് പറയുന്ന ഒരു കുഞ്ഞു റെസ്റ്റോറൻറ്റിലാണ്. നിങ്ങൾക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഫുഡ് കഴിക്കാം. ഒരുപാട് പേര് അഭിപ്രായപ്പെട്ടിട്ടാണ് ഇവിടെ വന്നത്. ഇവിടെ ഊണിൻ്റെ റേറ്റ് എൺപത് രൂപ ഉള്ളത് കേട്ടോ. അപ്പം നമുക്കൊരു വെജിറ്റേറിയൻ ഊണ് എൺപത് രൂപയ്ക്ക് ഇവിടെ വന്നാൽ കഴിക്കാൻ പറ്റും. ഇന്നത്തെ വീഡിയോ അതാണ്. തിരുവനന്തപുരത്തെ വെജിറ്റേറിയൻ രുചികൾ പരിചയപ്പെടുത്തുന്ന ആ, വീഡിയോ സീരീസാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് വേണം. ഒരുപാട് സപ്പോർട്ട് കിട്ടുന്നുണ്ട്, ഇനിയും സപ്പോർട്ട് തരിക. കഴിഞ്ഞ വീഡിയോ ആരും കണ്ടിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണുക. വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, കാണാൻ മറക്കല്ലേ. പുതിയതായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ഷെയറും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ വിചാരിച്ച പോലെയല്ല, പുറത്തുനിന്ന് കാണുമ്പോൾ ചെറുതായിട്ടാണെങ്കിൽ ഉള്ളിൽ ഒരുപാട് സ്പേസ് ഉണ്ട്. ഒരു ഏകദേശം ഒരു പത്തൻപത് പേർക്കൊക്കെ ഒരു സമയത്ത് ഇരുന്ന് കഴിക്കാൻ പറ്റും കേട്ടോ. ഉച്ച സമയമൊക്കെ ആയി കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല തിരക്കാണ് കേട്ടോ. അതാണ് നല്ല തിരക്കാണ്. ഊണ് കഴിക്കാനാണ് ഈ ഒരു തിരക്ക് കേട്ടോ ഇവിടെ.
എൻ്റെ പേര് ബേബി രാമൻ. അച്ഛൻ തുടങ്ങിയ സ്ഥാപനമാണ്. അച്ഛൻ്റെ പേര് വി എം രാമൻ. അമ്പത്തൊന്ന് വർഷമായി. കഴിഞ്ഞ എട്ട് വർഷമായിട്ട് ഞാനാണ് റൺ ചെയ്യുന്നത്. ടിഫിൻ ത്രൂ ഔട്ട് ഉണ്ട്. രാവിലെ ആറ് മണി മുതൽ രാത്രി ഒമ്പത് മണി വരെ. രാവിലെ ഇഡലി, ഭൂരി, ദോശ, ചപ്പാത്തി. വൈകിട്ട് ബട്ടൂരയാണ്. വൈകിട്ട് ചന്ന ബട്ടൂരയാണ്, വലിയ പൂരിയാണ്. പിന്നെ റവ ദോശ, അത് വൈകിട്ട് മാത്രം കിട്ടും, രാവിലെ ഇല്ല.
അപ്പൊ നമ്മൾ ഈ ഊണ് എൺപത് രൂപ കൊടുത്താൽ എങ്ങനെയാണ് നിങ്ങൾക്ക് മുതലാവുന്നത്?
പക്ഷേയായിട്ട്
എല്ലാ സിറ്റിയിലെല്ലാം നൂറ്റി പത്ത് നൂറ്റി ഇരുപത് രൂപയൊക്കെ ഉണ്ട്, ഇവിടെ എൺപത് രൂപയാണ്. അപ്പൊ എങ്ങനെയാണ് അത് അതിന്റെ മുതലാവുന്നത്?
ഒന്നര വർഷമായിട്ട് എഴുപത്തഞ്ചായിരുന്നു. ഈ ഏപ്രിൽ ഒന്നിനാണ് ഞാൻ എൺപതാക്കിയത്. എല്ലാത്തിൻ്റെയും വില കൂടിയത് കൊണ്ട് മാത്രം. പണ്ട് മുതലേ എൻ്റെ അച്ഛൻ പറയും, വിശപ്പിന് നമ്മൾ ആഹാരം കൊടുക്കുകയാണ്, അപ്പം അതിൽ നമ്മൾ പ്രോഫിറ്റ് ഒത്തിരി ഇത് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഊണിൽ ഞങ്ങൾക്ക് പ്രോഫിറ്റ് ഉണ്ടാവില്ല. പക്ഷെ അതേസമയം നമ്മൾ ഉച്ചയ്ക്ക് ടിഫിനും വച്ചിരിക്കുന്നത് കൊണ്ട് ടിഫിനിലെ പ്രോഫിറ്റ് മറ്റേതിൽ അഡ്ജസ്റ്റ് ആയി.
അതിൻ്റെ പപ്പത്. അപ്പൊ ഞാനിപ്പം റെഡ് റൈസാണ് പറഞ്ഞത്. അത്യാവശ്യം വലിയൊരു പപ്പടമുണ്ട്, പിന്നെ ചെറിയൊരു പായസമുണ്ട്, പരിപ്പുണ്ട്, കട്ട തൈരുണ്ട്, പിന്നെ ഒരു അച്ചാറ്, ഒരു തോരനുണ്ട്, പിന്നെ ഒരു കൂട്ടാണ് കേട്ടോ. അതെനിക്ക് തോന്നുന്നത് ഈ മത്തങ്ങ കൂട്ടാണെന്ന് തോന്നുന്നു. അപ്പം ഇതാണ് എൺപത് രൂപയുടെ ഊണ് കേട്ടോ. വർത്തായിട്ടുള്ള ഒരു ഊണാണ്. ഇനി ആരും പരാതി പറയില്ല വെജിറ്റേറിയൻ ഊണിന് റേറ്റ് കൂടുതലാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾ കഴിക്കണമെങ്കിൽ നേരെ നമ്മുടെ തിരുവനന്തപുരം ചാലക്കകത്തുള്ള ശ്രീ ബാലാജി കഫേയിൽ വന്നാൽ മതി. നല്ലൊരു ഊണ് എൺപത് രൂപയ്ക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ആദ്യം പരിപ്പ് തന്നെ തുടങ്ങാം അല്ലേ? ചമ്പാരി ചോറിനോട് നമുക്ക് പരിപ്പ് ഒഴിച്ച് കഴിച്ചു നോക്കാം. ആ, പിന്നെ പപ്പടമൊക്കെ അത്യാവശ്യം വലിയ പപ്പടമാണ്. പപ്പടം എന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ട് അപ്പളം എന്ന് പറയാൻ. അപ്പോൾ അപ്പളം അങ്ങനെ പറഞ്ഞവർക്ക് അപ്പളം എന്നും കൂടെ പറയാം. എൺപത് രൂപ ഊണ് എല്ലാവരും വിചാരിക്കും അത്ര പോരാ മോശം. ഞാനും മനസ്സിൽ വിചാരിച്ചു, പക്ഷേ ഇവിടെ വന്നപ്പോൾ അതിൻ്റെ ആംബിയൻസ് ഒക്കെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി. അപ്പളവും പരിപ്പുമായിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കഴിച്ചു നോക്കാം കേട്ടോ, എങ്ങനെയുണ്ടെന്ന് നോക്കാം. പൊളിയായിട്ടുള്ള പരിപ്പ് കേട്ടോ, വേറെ ലെവലാണ്. എൺപത് രൂപയൊക്കെ ഇങ്ങനെ ഒരു ഫുഡ് കൊടുക്കണമെങ്കിൽ വലിയ കാര്യം തന്നെയാണ്. അത് ഈ സിറ്റിക്കുള്ളിൽ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇതിന് മുമ്പ് ഒരുപാട് പേര് പറഞ്ഞിരുന്നത് അറുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അത് കുറേ വർഷങ്ങൾക്ക് മുമ്പാണ് കേട്ടോ. അറുപത് എഴുപതായി എഴുപത്തഞ്ചായി, ഇപ്പം എൺപത് രൂപയ്ക്കാണ് അവർ കൊടുക്കുന്നത്. ഇത് ക്യാരറ്റ് തോരനാണ്. ക്യാരറ്റും തേങ്ങയൊക്കെ ഇട്ടിട്ടുള്ള ഒരു തോരനാണ്. പൊളിയാട്ടോ, പരിപ്പ് വേറെ ലെവലാണ്. ഒരു സ്പെഷ്യൽ കൂട്ടാണ്, നമ്മൾ മത്തങ്ങയൊക്കെ ഇട്ടിട്ടുള്ള കൂട്ടാണ്. കറികളൊക്കെ വേറെ ലെവലാണ് കേട്ടോ. എൺപത് രൂപ ഇതെങ്ങനെ മുതലാണ് നോക്കാം, എനിക്കറിയില്ല. ഒരുപാട് തിരക്കുണ്ട് കേട്ടോ, സ്റ്റാഫൊക്കെ ഒരുപാടുണ്ട്. പരിപ്പ് എന്തായാലും ഒരു രക്ഷയില്ല കേട്ടോ, ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ കേട്ടോ. കുറച്ച് ജീരകമൊക്കെ അധികം ചേർത്തിട്ടുണ്ടെന്നാണ് എനിക്ക് ആ ടേസ്റ്റിൽ നിന്ന് മനസ്സിലായത്. എന്തായാലും ചമ്പാരി ചോറും അപ്പളവും പരിപ്പൊക്കെ വേറെ ലെവൽ ടേസ്റ്റാണ്. നിങ്ങളൊന്ന് ഇതുവഴി പോകുമ്പോൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യുക. എന്തായാലും എൺപത് രൂപയ്ക്ക് വർത്തായിട്ടുള്ളൊരു ഊണ്. ഇത് അവരുടെ വൈറ്റ് റൈസാണ് കേട്ടോ. വൈറ്റ് റൈസ് വളരെ ചെറിയ റൈസാണ്. ഇതിൻ്റെ കൂടെ നമുക്ക് എന്താണ് കഴിക്കേണ്ടത്? സാധാരണ വൈറ്റ് റൈസിൻ്റെ രസമാണ്. കുറച്ച് രസം കൂടെ കഴിഞ്ഞാൽ മൊത്തം തീരുണ്ട്. നമുക്ക് രസം ഒന്ന് ട്രൈ ചെയ്യാം. മതി, thank you thank you. അപ്പം വൈറ്റ് റൈസും രസമാണ് കോമ്പിനേഷൻ. ലേശം രസവും കൂടെ മിക്സ് ചെയ്യുക. രസം സാധാരണ നമ്മുടെ വെജ് റെസ്റ്റോറൻറ്റിൽ കിട്ടുന്ന സെയിം ടേസ്റ്റ് തന്നെയാണ്. വൈറ്റ് റൈസ് അത്യാവശ്യം വെന്തിട്ടുണ്ട് കേട്ടോ, കൊള്ളാം, ബെറ്റർ ആയിട്ടുണ്ട്. കുറച്ച് അച്ചാറും വൈറ്റ് റൈസും രസവും, എന്നിട്ട് വേണമെങ്കിൽ ലേശം തോരനും കുറച്ച് കൂട്ടും കൂടെ ആയിട്ടൊന്ന് കഴിക്കാം. രസം കൊള്ളാം കേട്ടോ, അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ട്. വൈറ്റ് റൈസൊക്കെ കറക്റ്റ് വേവാണേ. അച്ചാറും കൊള്ളാം കേട്ടോ, അച്ചാറ് അത്യാവശ്യം നല്ല എരിവേ ഉള്ളൂ. കൂട്ട് കൊള്ളാം കേട്ടോ, കൂട്ട് മസ്റ്റ് ട്രൈ ആണ്. മത്തങ്ങ കൂട്ടാണ് കേട്ടോ, മത്തങ്ങ കൂട്ട് നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ ബ്ലോഗ് ചെയ്തിട്ടുള്ള ഒട്ടുമിക്ക കടകളിലും മത്തങ്ങ കൂട്ട് കുറവായിരുന്നു. ഒന്ന് രണ്ട് വെജ് റെസ്റ്റോറൻറ്റ് മാത്രമേ മത്തങ്ങ കൂട്ട് അവർ സെർവ് ചെയ്യുന്നുള്ളൂ.
മത്തേ കൂട്ട് കൊള്ളാം കേട്ടോ. എൺപത് രൂപയ്ക്കൊക്കെ ഇത്രയും പോരെ ഒരു ഊണിൻ്റെ കൂടെ, അതും സിറ്റിക്കുള്ളിൽ. എന്തായാലും കറികളെല്ലാം അടിപൊളിയായിട്ടുണ്ട്. നമ്മൾ സാമ്പാർ എങ്ങനെയാണെന്ന് കഴിച്ചത്. സാമ്പാർ ഓരോ കടയിൽ ഓരോ ടേസ്റ്റാണ്. ഇവിടുത്തെ സാമ്പാർ എങ്ങനെയാണെന്ന് കഴിച്ചു നോക്കാം. സാമ്പാർ ഒഴിച്ച് എങ്ങനെയാണെന്ന് കഴിച്ചു നോക്കാം. വൈറ്റ് റൈസിൻ്റെ കൂടെയാണ്. മുപ്പത് മുപ്പത് ആ അത്യാവശ്യം നല്ല കഷ്ണങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കഷ്ണങ്ങളൊക്കെ വലിയ, എന്തെങ്കിലും ചാലക്കകത്തൊന്നും ആയതുകൊണ്ടായിരിക്കും വലിയ വലിയ കഷ്ണങ്ങളാണ്. നമുക്ക് സാമ്പാർ മാത്രമായിട്ടൊന്ന് കഴിച്ചു നോക്കാം. വൈറ്റ് റൈസ് സാധാരണ കടകളിലെക്കാട്ടി സാമ്പാറിന് കുറച്ച് ഡിഫറൻ്റ് ഉണ്ട്. എങ്ങനെ കൊള്ളാം. ഈ ഒരു കൂട്ട് എല്ലാത്തിനും കൂടെയും ഭയങ്കരമായിട്ട് മാച്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. കൂട്ടില്ലേ, കൂട്ട് വേറെ ലെവലാട്ടോ. കൂട്ട് ഒരു രക്ഷയില്ല കേട്ടോ. ഏകദേശം അൻപത് അൻപത്തഞ്ച് വർഷമായി കേട്ടോ ഇവിടെ ഈ ഹോട്ടൽ സ്റ്റാർട്ട് ചെയ്തിട്ട്. അപ്പൊ അത്രമാത്രം എക്സ്പീരിയൻസ് ഉള്ള ഒരു വെജിറ്റേറിയൻ റെസ്റ്റോറൻ്റ് ആണ് ഈ ബാലാജി കഫേ എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഞാൻ കുറച്ചും കൂടെ റൈസ് വാങ്ങിച്ചിട്ടുണ്ട്. വേറെ ഒന്നിനുള്ള കുറച്ച് കട്ടത്തൈരും പിന്നെ അവരുടെ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു തീയലും കൂടെ ഉണ്ട് കേട്ടോ. അതും കൂടെ ഒന്ന് ട്രൈ ചെയ്യണം. ഇത് അവരുടെ ഒരു തീയലാണ് കേട്ടോ. തീയലറിയെല്ലാം ഇതിൻ്റെ കൂടെ ഇൻക്ലൂഡാണ്. മതി, ഇതും കൂടെ അങ്ങനെ കഴിച്ചു നോക്കാം. പിന്നെ മോരും ഉണ്ട് കേട്ടോ. മോര് ഞാനിപ്പോൾ വാങ്ങിക്കാം. അപ്പൊ ഇത്രയും കറികളുണ്ട് നമുക്ക് എൺപത് രൂപയുടെ ഊണിന്. തീയല് പൊളി കേട്ടോ. നല്ല വറുത്തരച്ച തീയലാണ് കേട്ടോ. സിറ്റിയിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നൂറ്, നൂറ്റിപ്പത്ത്, നൂറ്റി ഇരുപത് അങ്ങനെയാണ് ഊണിൻ്റെ റേറ്റ് വരുന്നത്. എന്തായാലും അത് കൊള്ളാം കേട്ടോ. മസ്റ്റ് ട്രൈ ആണ്. തീയൽ എന്തായാലും ഒരു ഡിഫറെൻ്റ് ആയിട്ടില്ലേ. നമ്മൾ മിക്കവാറും കടകളിൽ കഴിക്കുമ്പോൾ തീയൽ കിട്ടാറില്ല. ഇവിടെ വന്നാൽ നിങ്ങൾക്ക് നല്ല വറുത്തരച്ച തീയലും കൂടെ ചോറിലൂടെ കഴിക്കാൻ പറ്റും കേട്ടോ. കട്ടത്തൈരും ഉണ്ട് കേട്ടോ എൺപത് രൂപ ഊണിന്. നമ്മൾ സാധാരണ ഞാൻ രണ്ട് മൂന്നാല് വീഡിയോ ഇട്ടപ്പോഴത്തേക്ക് അതിൽ സെപ്പറേറ്റ് ആയിട്ടാണ് ഈ കട്ടത്തൈര് അവർ സെർവ് ചെയ്യുന്നത്. അതിന് സെപ്പറേറ്റ് റേറ്റ് ചാർജ് ചെയ്യുന്നുണ്ട്. കട്ടത്തൈരും ലേശ അച്ചാറും. ഉപ്പൊന്നും വേണ്ട, ഉപ്പൊന്നും കട്ടത്തൈരിനോട് കഴിച്ചാൽ ആ ഒരു ടേസ്റ്റ് കിട്ടത്തില്ല തൈരിൻ്റെ. ഇത് പുളിപ്പില്ലാത്ത തൈരാണേ, അതുകൊണ്ട് ഉപ്പിൻ്റെ ആവശ്യമൊന്നും വരുന്നില്ല. വേണമെങ്കിൽ കുറച്ച് തോരനും കൂടെ മിക്സ് ചെയ്തിട്ടേ അതെങ്ങനെ എടുക്കുക. തൈര് അധികം പുളിപ്പൊന്നും ഇല്ലാത്ത കട്ടത്തൈരാണ്, കൊള്ളാം. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ മോര് മോരും ഉണ്ട് കേട്ടോ. മോര് വേണമെന്നുള്ളവർക്ക് സെപ്പറേറ്റ് വാങ്ങിക്കാം. മോരും കൂടെ ഇതിൻ്റെ കൂടെ അവർ സെർവ് ചെയ്യുന്നുണ്ട്. എന്തായാലും വേറെ ലെവലാണ് കേട്ടോ. നിങ്ങൾക്ക് ഏത് റൈസ് വേണമെങ്കിലും സെലക്ട് ചെയ്ത് വാങ്ങിക്കാം. ഞാൻ പിന്നെ സെപ്പറേറ്റ് വാങ്ങിച്ചെന്നുള്ള വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വൈറ്റ് റൈസിനും റെഡ് റൈസിനും സെപ്പറേറ്റ് കൂപ്പണാണ്. എന്തായാലും നിങ്ങൾ സിറ്റിയിൽ വരികയാണെങ്കിൽ, അതായത് ഈസ്റ്റ് ഫോർട്ട് ചാലക്കകത്ത് വരികയാണെങ്കിൽ മസ്റ്റ് ട്രൈ ആണ്. അങ്ങനെ ഊണൊക്കെ കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവസാനം അവരുടെ പായസം കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കുടിച്ചു നോക്കാം. അരിപ്പായസമാണെന്ന് തോന്നുന്നത്.
ഇതാ, അതാണ് അവരുടെ പായസം, അരിപ്പായസമാണ് കേട്ടോ. കൊള്ളാം, ചെറിയൊരു മധുരമാണ് എൻ്റെ കൂടെ. അത് ഈ ഒരു റേറ്റിന്. ഈ എന്താ പറയുക, കുത്തരി എന്ന് പറയും അതിൻ്റെ പേര്, നുറുക്ക്, നുറുക്കരി, നുറുക്കരിയുടെ പായസമാണ്. കൊള്ളാം കേട്ടോ. സന്തോഷം, വയറ് നിറഞ്ഞു. സൂപ്പർ ഊണായിരുന്നു കേട്ടോ. അടിപൊളി ഊണായിരുന്നു കേട്ടോ. എൺപത് രൂപയ്ക്ക് വെജിറ്റേറിയൻ ഫുഡ് എൺപത് രൂപയ്ക്ക് കിട്ടുന്നതിന് വലിയൊരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് നമ്മുടെ സിറ്റിക്കുള്ളിൽ തന്നെ. ഞാൻ പരിചയപ്പെടുത്തിയ ഒട്ടുമിക്കവാറും ഫുഡല്ല, അതായത് ഊണല്ല, നൂറ്റിപ്പത്ത് നൂറ്റി ഇരുപതിനാണ്. ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞു ഈ ഒരു കട ഇവിടെയുണ്ട്, ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്. എൺപത് രൂപയ്ക്ക് ഇതെങ്ങനെ മുതലാവണമെന്ന് ഒരു പിടുത്തമില്ല. നമ്മുടെ ഓണർ പറഞ്ഞ പോലെ ഊണിനവർക്ക് വലിയ ലാഭമൊന്നുമില്ല. എന്തായാലും അടിപൊളി ഊണാണ് കേട്ടോ, നിങ്ങൾ മസ്റ്റ് ട്രൈ ചെയ്യുക. തിരുവനന്തപുരം കിഴക്കേക്കോട്ട ജംഗ്ഷനിൽ വന്നു കഴിഞ്ഞാൽ ഗാന്ധി പാർക്കിൻ്റെ അതുവഴി ചാലക്കകത്ത് കയറി കഴിഞ്ഞാൽ അടുത്ത് തന്നെയാണ് കടയുള്ളത്. ഇനി ആരും പരാതി പറയല്, ഊണിന് റേറ്റ് കൂടിയെന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് എൺപത് രൂപയ്ക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഇവിടെ വന്ന് ഊണ് കഴിക്കാൻ പറ്റും. പിന്നെ ഫുഡിനെല്ലാം വില കുറവാണ് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ഷെയറും ലൈക്ക് ചെയ്യാനും മറക്കല്ല്. ഇവിടെ അടുത്തൊരു വീഡിയോ കാണുന്നതിന് എല്ലാവർക്കും ബൈ.